നമ്മളെ ചേറ് മീനിനെ അങ്ങനെ മുറി തുടങ്ങി. തലയങ്ങ് മുറിച്ചിട്ട് ഇനി നല്ല മോശമില്ലാത്തൊരു മീനാണ് ഫ്രണ്ട്സ്. അപ്പോൾ നല്ല ഉറപ്പുണ്ട്, എന്തായാലും ഒരു മൂപ്പുണ്ട് അതിന്. 2 കിലോളം ഏകദേശം ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഇങ്ങനെ അതിനെ ഓരോ കഷ്ണമായിട്ട് ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകുന്ന. അപ്പോൾ പൊരിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ പൊരിച്ചൊരു വീഡിയോ ഉണ്ടാവില്ല, കാരണം നമ്മുടെ കുറച്ച് ഫ്രണ്ട്സുകാർ വരാനുണ്ട്. അപ്പോൾ എടുക്കുന്നല്ലേ? അപ്പോൾ കണ്ട ഫ്രണ്ട്സ്, കിടക്കുന്നുണ്ടോ മീൻ? അതാണ് ഇതിൻ്റെ ഈ നമ്മളെ ഈ പുഴമീൻ സാധാരണ സ്ത്രീകൾ മുറിക്കൂല. കാരണം എന്തറിയാ, ഈ മീൻ ചത്ത് കഴിഞ്ഞാൽ അതൊരു പടക്കാനുണ്ട്. അങ്ങനെ ടോമു
ചത്ത് കഴിഞ്ഞാലല്ല, ചാകുമ്പോൾ അത് ചാകുന്നവർക്ക് മുറിക്കുന്നുണ്ട്.
അതെയാ അതെയാ, അതുകൊണ്ടാ.
കടമീൻ ചത്തിട്ടില്ലെങ്കിൽ എത്തൂ.
ആ അതെ അതെ. അപ്പോൾ ഇത് ഫ്രഷ് സാധനമല്ലേ. നമ്മൾ എപ്പോഴും നമ്മൾ മീൻ പിടിച്ച് കഴിഞ്ഞാൽ അത് നല്ല വലിയ മീനിനെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഫ്രഷായിട്ട്, കാരണം അതിൻ്റെ ആ ടൈമിങ്ങിലുള്ള ടേസ്റ്റ് പിന്നെ ഒരിക്കലും കിട്ടില്ല. നാച്ചുറലല്ലേ സംഭവം. നമ്മൾ തന്നെ പിടിക്കുന്നു, നമ്മൾ തന്നെ അതിനെ മുറിക്കുന്നു, നമ്മൾ തന്നെ അത് കട്ട് ചെയ്ത് നമ്മൾ തന്നെ പൊരിച്ച് കഴിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ നമ്മളെ പ്രിയപ്പെട്ട ടോമു ഇങ്ങനെ ഇവനെ നമ്മളെ സഹായിയാണ്, ഇവനും ഉണ്ടായിരുന്നു കൂടെ. അപ്പോൾ ഇവരെല്ലാം കൂടിയാണ് നമ്മളിതിന് പിടിച്ചത്. പക്ഷേ സാഹസികം എന്ന് പറഞ്ഞാൽ ഭയങ്കര സാഹസികമാണ്. കാരണം ഈ മീനൊരു പ്രത്യേകതയുണ്ട്, മീനിനെ നമുക്ക് വലിച്ചാൽ കിട്ടൂല. കാരണം ഏത് സമയത്തും ആ നങ്കീസ് പൊട്ടിക്കാൻ അത് നോക്കൂ. ഇതിൻ്റെ നല്ല മൂർച്ചയുള്ള പല്ലാണ് ഇതിൻ്റെ പല്ല് അല്ലേ അസിത? പല്ല് മൂർച്ചുണ്ടോ അതിന്?
ഭയങ്കര മുറിച്ചത് കൈ കടിച്ചാൽ
ഭയങ്കര മൂർച്ച. ഇത് നങ്കീസിന് കുറേ സമയം നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഈ നങ്കീസ് കരന്ന് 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 ഒരു വലിക്ക് പൊട്ടു. അതുകൊണ്ടാണ് ഞാൻ തുള്ളിയിട്ട് തന്നെ പിടിച്ചത്, അതിനെ വെള്ളത്തിലൊക്കെ തുള്ളേണ്ടി വന്നു. അപ്പോൾ നോക്കുമ്പോൾ ഇത് ചളിയിൽ അമർന്നു കൊണ്ട് കിട്ടിയത്, അല്ലെങ്കിൽ കിട്ടാൻ സാധ്യതയില്ല. കാരണം അതിൻ്റെ കൊക്ക തറച്ചത് ചെറീൻ്റെ മേലെയാണ്. വളരെ സാഹസികമെന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറച്ച് അതിൻ്റെ ചെറിയ ചെറിയ കട്ട് വീഡിയോസ് ഞാൻ എടുത്തിന്, എന്നാലും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം അവനെ നങ്കീസ് പിടിക്കുന്നത്. പിന്നെ അതെല്ലാം എടുത്തു കൊണ്ടുവന്ന് പിന്നെ ഞാൻ പിടിച്ച ശേഷമാണ് വീഡിയോ എടുക്കാൻ പറ്റും. പുഴയിലുള്ള കാര്യമല്ലേ ഫ്രണ്ട്സ്, മൊബൈലെല്ലാം വീണ് പോയാൽ പിന്നെ പോയില്ലേ. അപ്പോൾ അങ്ങനെയല്ല, നമ്മളത് പ്രതീക്ഷിച്ചില്ല നമുക്ക് ആ മീൻ അടിയുമെന്നുള്ളത്. നമ്മൾക്ക് പെട്ടെന്ന് നമ്മൾ മീനിനെ ഒന്ന് ഇട്ടു, കുറച്ച് സമയം നോക്കി നിന്നു, പെട്ടെന്നാണ് അടിയും കാര്യങ്ങളെല്ലാം അടിച്ചു, നമുക്കതിന് കിട്ടി. കിട്ടിയത് ശരിക്ക് സാഹസം തന്നെ, നല്ല പണിയെടുത്തിട്ട് തന്നെ ഇന്ന് കിട്ടി. അതാണ് വലിച്ചിടാൻ പറ്റിയില്ല. കാരണം ഒന്ന് നേരി അധികം തടിയിലാണ് നങ്കീസ. ഇതെല്ലാം പോകും വലിയ നങ്കീസ്, വലിയ നങ്കീസിന് സാധാരണ മീൻ പിടിക്കുമല്ലോ കുറവായിരിക്കും, നങ്കീസ കാണും ശരിക്ക്. ഇത് പുഴേൻ്റെ അതേ വെള്ളത്തിൻ്റെ കണക്കായുള്ള ഒരു പ്രത്യേക നങ്കീസ, കളർ നങ്കീസായിരുന്നു. നമ്മുടെ സാധാരണ വെള്ള നങ്കീസല്ല ഇത്, അത് കടലിൽ പോകുമ്പോൾ എടുക്കുമല്ലോ.
അപ്പോൾ ഈ പുഴയിലെടുക്കുമ്പോൾ ഈ മീനിന് പെട്ടെന്ന് മനസ്സിലാവും. നല്ല ശുദ്ധവെള്ളത്തിൽ, മറ്റേ വെള്ളം പോലെയല്ല, നമ്മളെ കടൽ വെള്ളം പോലെയല്ല, ശുദ്ധമായ വെള്ളം. അതായത് ഉപ്പില്ലാതെ വെള്ളത്തിൽ മീനെ പിടിക്കാൻ ഭയങ്കര സാഹസികം തന്നെ ഫ്രണ്ട്സ്. നമ്മളെ സാധാരണ നമ്മളെ കൈ ഉപ്പുള്ള വെള്ളത്തിൽ പിടിക്കുന്ന മീനിനെക്കാട്ടിയും 10 ഇരട്ടിയോളം നമുക്ക് ഇതിന് സാഹസികമുണ്ട്. കാരണം മീൻ എടുക്കില്ല, മീൻ നമ്മളെ തന്നെ കാണും. നമ്മൾ വെള്ള ഷർട്ടോ വേറെ ഏത് ഷർട്ടോ അല്ലെ മറങ്ങിട്ടോ ഒളിച്ചിട്ടെല്ലാം പിടിക്കണം. കാരണം നമ്മളെ തന്നെ മനസ്സാവും. അങ്ങനെ ഒരു പ്രശ്നം നമ്മളെ സാധാരണ പുഴകളിലും തോടുകളിലുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മളിപ്പോൾ മുറിച്ച് ഏകദേശം അതിൻ്റെ മുക്കാൽ ഭാഗം കഴിഞ്ഞത് കട്ട് ചെയ്ത് കട്ട് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ നല്ല അയക്കൂറ തന്നെ, അയക്കൂറ എന്ന് പറഞ്ഞാൽ അയക്കൂറ പോലത്തെ മീൻ തന്നെ.
നല്ല അയക്കൂറ പോകുന്നു. പീസ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ പറഞ്ഞു, ഒരു പീസ് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ഇത് നമ്മളെ
ഒരു പീസ് വേണ്ടി കാണിച്ചു തരാം ഞാൻ.
ഒരു നല്ലൊരു പീസ്, നല്ല കറക്റ്റ് ഒരു വലിയ പീസ് തന്നെ എടുക്ക്, ചെറിയ പീസാക്കാണ്ട് ഒരു വലിയൊരു പീസ് എടുത്ത് കാണിച്ചു കൊടുക്കുക. കണ്ട ഫ്രണ്ട്സ്, നല്ല കണ്ട നല്ല മുറിയെല്ലാം കണ്ട നിങ്ങൾ അതിൻ്റെ ആ മുറീൻ്റെ, കാരണം അധികം നമ്മൾ കനത്ത് കൊടുത്തില്ല. കനത്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്താ പ്രശ്നം, ഉപ്പും മുളകും മര്യാദയ്ക്ക് പിടിക്കില്ല. ഇതിപ്പോൾ കുരുമുളകും എല്ലാം ചേർത്തിട്ട്, അതായത് നമ്മൾ ഇഞ്ചിയും ഇഞ്ചി സത്തും എല്ലാം ചേർത്തിട്ട് നല്ല രീതിയിൽ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാവും. ഇതെല്ലാം നമ്മൾ തേങ്ങകളാണ്, തെങ്ങുകളാണ്. അതുപോലെ ഈ വെളിച്ചെണ്ണയുള്ള സ്ഥലമാണ് ഇത്. വെളിച്ചെണ്ണ കിട്ടുന്ന കാരണം നമുക്ക് പറമ്പിലുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ നമ്മൾ വാറ്റി ഓയിലിൻ്റെ പരിപാടി നമ്മളില്ല, നമ്മൾ വെളിച്ചെണ്ണ മാത്രം.
ഓയിലിൻ്റെ പരിപാടിയില്ല. അതുപോലെ ഇതെല്ലാം വെളിച്ചെണ്ണയാണ്.
കണ്ടോ ഫ്രണ്ട്സ്, ഇതെല്ലാം ഈ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് അന്നേരം ബാക്കി ബാലൻസ് വന്നതാണ്.
ബാക്കി വന്നേ, ബാക്കി വന്നേ.
അപ്പോൾ എല്ലാം ഇങ്ങനെ മുളച്ച് പോയി. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിൽ ഇതിനെ പൊരിച്ചിട്ട്, അതായത് ഒരു 25 മിനിറ്റ് അരമണിക്കൂർ വെക്കണ്ടേ ഇത് അല്ലേ?
ഇന്ന് പിടിക്കാൻ അരമണിക്കൂർ വെക്കണം.
ശരിക്കും ഉപ്പും മുളക് പിടിക്കാൻ വേണ്ടിയിട്ട് അരമണിക്കൂർ വെക്കണം അല്ലേ?
അന്നേരം ടേസ്റ്റ് മിനിമം അരമണിക്കൂർ പിടിക്കണം, വെക്കണം.
അരമണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ അല്ലേ പിടിക്കണം അല്ലേ?
അന്നേരം നല്ല മസാല പിടിക്കും.
നല്ല മസാല. അപ്പോൾ മസാല പിടിക്കണ്ടില്ലേ? ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പിന്നെ ചില ആൾക്കാർ കുരുമുളക് ചേർക്കും, നമ്മൾ പിന്നെ ചേർക്കുന്ന ആളുണ്ട്.
ആ കുരുമുളക് ചേർക്കുന്ന ആളുണ്ട്,
പക്ഷേ ടേസ്റ്റിൽ കുറച്ച് ചെറിയ വ്യത്യാസമുണ്ട്. നമ്മൾ കുരുമുളക് ഈ മീൻ നമ്മൾ ചേർക്കുന്നില്ല, ഇന്നത്തെ മീൻ നമ്മൾ ചേർക്കുന്നില്ല. ഇന്ന് വെറും ഇഞ്ചി പേസ്റ്റും അതുപോലെ തന്നെ നമ്മളെ പച്ചമുളകും അതേപോലെ തന്നെ മുളക് പൊടിയും മഞ്ഞളും. മഞ്ഞളെല്ലാം ശുദ്ധമായ മഞ്ഞളാണ്, നമ്മൾ ഇവിടെ തന്നെ ഉണ്ടാക്കുന്ന മഞ്ഞളാണ്. മുളകും ഇവിടെ തന്നെ വാങ്ങി പൊടിപ്പിക്കുന്നതാണ് ഫ്രണ്ട്സ്.
വാങ്ങി പൊടിപ്പിക്കുന്നു.
അപ്പോൾ നല്ല രുചികരമായൊരു മീനാണ് നമ്മൾ സാധാരണ വെക്കുമ്പോൾ നല്ല വൃത്തിക്ക് അതിനെ കണ്ടീഷനിലാണ് അത് വെക്കുക. അപ്പോൾ ഇത് കറി വെക്കാൻ പറ്റത്തില്ല. കറി വെക്കുന്ന മീൻ നമുക്ക് സാധാരണ കിട്ടുന്ന ചെറിയ ചെറിയ മീനുകളാണ്, പൊടി മീനുകൾ അല്ലേ, പൊരിക്കാനാണ് ടേസ്റ്റ്.
നമ്മൾ പൊരിച്ച ഏറ്റവും ടേസ്റ്റ്, ഏറ്റവും ടേസ്റ്റ്.
അപ്പോൾ നമുക്ക് അതുപോലെ തന്നെ വലയെല്ലാം ഉണ്ട്, പക്ഷെ വലയൊന്നും ഇടാനായിനില്ല.
കാരണം ഇപ്പോൾ പുഴയിൽ അങ്ങനെ പോയിക്കൂടാ, നീർനായിയുടെ ശല്യമുണ്ട്. അതൊരു വല്ലാത്ത സംഭവം തന്നെ. വലയിലുള്ള മീൻ നമ്മൾ എത്തുമ്പോഴത്തേക്ക് നീർനായി തേച്ചും തിന്നിട്ട് വലയും മുറിച്ച് പോയി കളയുന്നുണ്ട്. മുമ്പേ ഒന്നും അതില്ലായിരുന്നു, ഈ കഴിഞ്ഞ വർഷമെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയ മീൻ എന്ന് പറഞ്ഞാൽ ഒരു മോശമില്ലാത്ത തരത്തിലുള്ളൊരു നല്ലൊരു മീനായിരുന്നു. അപ്പോൾ ഈ വർഷത്തെ ഏറ്റവും വലിയൊരു മീൻ, രണ്ട് മൂന്നെണ്ണത്തിന് നമുക്ക് കിട്ടിയ ആൾ ചെറുതായിരുന്നു, പറയാൻ മാത്രമല്ല, ഒരു വലിയ മീൻ ഇതാണ്. ഇത് ഉണ്ടാവും, ഇതിലും വലുതെല്ലാം ഉണ്ടാവും. പക്ഷേ നമുക്ക് കിട്ടിയത് ഒരു ഏവറേജ് നല്ല തന്നെ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ടോമോ പോയി, ടോമോ നീ എവിടെയാ പോയിനി? ഇതാ നമ്മളെ ടോമോ വേണ്ട, ടോമോ നമ്മളെ ചങ്ങായി മാത്രമല്ല, നമ്മളെ സ്വന്തമാണ്. ടോമോ നിങ്ങൾ ദിവസം യൂട്യൂബിൽ കാണല്ലേ? ഇവൻ നല്ല അടിപൊളിയാണ്. ഇവനൊരു നല്ലൊരു പൊന്നു മോനാണ്. നമ്മളെ നാട്ടിലുള്ള എല്ലാവർക്കും വളരെ ഇഷ്ടമാണ്. അപ്പോൾ ടോമിനെ കാണാൻ തന്നെ വണ്ടിയിലെടുത്തിട്ട് ആൾക്കാർ വരാൻ തുടങ്ങിയിപ്പോൾ. ഇന്ന് ഈ നമ്മളെ നാട്ടിലുള്ള ആൾക്കാരാണ് വരാൻ തുടങ്ങിയത് ഫ്രണ്ട്സ്. അത് പുറത്തൊന്നും ആരും വന്നിട്ടൊന്നുമില്ല. അപ്പോൾ കുറച്ച് കുട്ടികൾ 2 ദിവസം മുമ്പ് വന്നു. ഇവൻ നല്ല അടിപൊളിയാന്ന് പറഞ്ഞ് ഇവനെ നല്ലോണം നോക്കണമെന്ന് ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ എല്ലാവരും നല്ലോണം നോക്കുന്നുണ്ട്, ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിർത്തട്ടെ.